ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ബേക്കൽ ബീച്ചിലാണ്. വൈഫിന്റെ ഫേവറേറ്റ് സിംഗറായ റിമി ടോമി വരുന്ന ദിവസമാണ്. അപ്പോൾ അവളൊരു ആഗ്രഹം പറഞ്ഞു, ഇത്ര അടുത്ത് റിമി ടോമി വരികയല്ലേ, സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് പോയി കണ്ടാലോ. അങ്ങനെ നമ്മൾ എന്തായാലും ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. സാധാരണ പോലെ തന്നെയാണ് entry fees, per head 50 rupees തന്നെയാണ്, എക്സ്ട്രാ ചാർജൊന്നുമില്ല. സമയം ഏകദേശം 6 മണി കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള സൂര്യാസ്തമയമാണ് ഇപ്പോൾ കാണുന്നത്. പ്രോഗ്രാം നടക്കാൻ ഇനിയും 1.5 മണിക്കൂർ ബാക്കിയുണ്ട്. ഏകദേശം ഒരു 7:30 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ആഫ്രിക്കൻ ഉൾക്കാടുകളിൽ കാണപ്പെടുന്ന അനാക്കൊണ്ടയുടെ കുടുംബക്കാരനായ ബോൾ പൈത്തണും ബ്രസീലിൽ കാണപ്പെടുന്ന ഇഗ്വാനകളും.
കറങ്ങാത്ത ഫാനും കത്താത്ത ലൈറ്റും ആളില്ലാത്ത ചെയറെല്ലാം കണ്ട് കുറച്ച് കുശലെല്ലാം തമാശയെല്ലാം പറഞ്ഞ് നമ്മളങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ കുറേ സ്റ്റാളുകൾ തുറന്നിട്ടുണ്ട്. അതിലുള്ള കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഒന്ന് പരിചയപ്പെട്ടു.
നമ്മുടെ കാലിന്റെ ഉൾഭാഗത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ 10 മടങ്ങ് എനർജിയാണ് വരുന്നത്. കാരണം നമ്മുടെ ഈ സർക്കുലേഷൻ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഓരോ ബോഡിയിൽ നിന്നുള്ള പെയിൻസുകളും, അതുപോലെ നമ്മുടെ ഈ ജോയിൻറ്റിന്റെ പെയിൻസുകളില്ലേ, അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ നമുക്ക് സ്വന്തത്തിൽ തന്നെ ചെയ്യാം, ആരുടെയും സഹായം വേണ്ട. സുബഹിന്റെ നേരത്തും മഗ്‌രിബിന് ശേഷം നിങ്ങളൊന്ന് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നിന്നുള്ള വേദനകൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഒരേ ഒരാഴ്ച നിങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്താൽ മതി, ബാക്കി നിങ്ങൾ തന്നെ സ്വയം ചെയ്തു. കാരണം അത്രയ്ക്കും റിയൽ.
ഈ മിഷൻ അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ ഈ ചങ്ങായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത കോമഡി ഐസ്ക്രീം ആയിരം രൂപ. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം കാണുന്നതിന് മുമ്പ് ഒരു ചായ കുടിക്കാൻ വേണ്ടി നേരെ അവിടെയുള്ള കഫേയിലേക്ക് പോയി. എങ്ങനെയുണ്ട്? ഈ കാണുന്ന പോലെ തലങ്ങനും വിലങ്ങനെല്ലാം കറങ്ങുന്ന പല ആക്ടിവിറ്റീസും അവിടെയുണ്ട്. അതിലൊന്നും കയറി ട്രൈ ചെയ്യാനുള്ള മെന്റലി കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഗെയിം ഒന്ന് കളിച്ചു നോക്കുക. 50 രൂപ കൊടുത്താൽ 6 ബോൾ തരും. 6 ബോളും 6-ാം നമ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ 36 അക്കം കിട്ടും. എന്നാൽ ആ TV കിട്ടുമല്ലോ. ഇതാണ് എന്റെ മനസ്സിൽ. പക്ഷെ ആദ്യത്തെ ബോൾ വീണപ്പോൾ തന്നെ കാര്യം പിടി കിട്ടി, ഇത് കിട്ടൂല എന്നുള്ളത്. കാര്യം ആ രീതിയിലാണ് അവർ ആ നമ്പർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സംഗതി ഏതായാലും ഒരു ഗെയിമായിട്ട് എടുക്കാൻ അടിപൊളിയാണ്. ഞാനിട്ട ബോളുകളെല്ലാം ഒന്ന് കണക്ക് കൂട്ടി നോക്കുമ്പോൾ കിട്ടിയ നമ്പർ 17 ആണ്. അതിന് സമ്മാനമൊന്നുമില്ല, മിനിമം 18എങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് തോറ്റ വിഷമത്തിൽ നേരെ പോയി നമ്മളൊരു സ്വീറ്റ് കോൺ ഓർഡർ ചെയ്തു. എങ്ങനെയുണ്ട്? നല്ലുണ്ടോ? ഇതാ ചങ്ങായിമാരാ കറങ്ങി വീഡിയോ എടുക്കുന്ന സാധനം. കണ്ട സ്ഥിതിക്ക് പിന്നെ അതിൽ കയറിയിട്ട് ഒരു വീഡിയോ എടുത്ത്. സംഗതി ഏതായാലും കൊള്ളാം കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ട് എല്ലാം നല്ല കറങ്ങി കിട്ടും, നമ്മൾ നിന്ന് കൊടുത്താൽ മതി.
വലിയ വീഡിയോ എടുത്തിനല്ലോ പിന്നെ.
ബീച്ച് ഫെസ്റ്റിവലിൽ വന്നിട്ട് നമ്മൾ ബീച്ച് കാണാതെ പോകാൻ പാടില്ല. അങ്ങനെ ബീച്ച് കാണാൻ വന്നു. കുറച്ച് സമയം അവിടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായിട്ട് സാംസ്കാരിക പരിപാടിയാണ് നടക്കുന്നത്. അത് കുറച്ച് ബോറിംഗ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി അവിടെ കറങ്ങി പിന്നെ നേരെ പോയി വേദിയിലിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ റിമി ടോമിന്റെ ടീമിലുള്ള ഒന്ന് രണ്ട് പ്ലേ ബാക്ക് സിംഗേഴ്സാണ് വന്നത്. അതെല്ലാം കഴിഞ്ഞ് റിമി ടോമി വന്നപ്പോൾ പരിപാടി ഗംഭീരമായിരുന്നു, അടിപൊളി.
എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തി അനുജന്മാർ നേടി തന്നേ, ഒന്ന് കാണട്ടെ അവിടെ ആൾക്കാരുണ്ടോന്ന്. ഒത്തിരി സന്തോഷം. ഇവിടെ നിൽക്കുന്നവർക്കും കുറച്ച് ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടെങ്കിൽ കുറച്ച് മുഖത്ത് നോക്കി കണ്ട് സംസാരിക്കാം. ഈ കസേരയിൽ സുഖമായിട്ട് ഇരിക്കും, നല്ല തണുപ്പും ഉണ്ട്. അങ്ങനെ ഇരിക്കരുത്. ഒന്ന് പടപടയെന്നൊന്ന് കൈയടിച്ച് ഈ സൈഡുകാർ.
മേരെ ढोलना मेरे प्यार की धुन, മേരെ ढोलना।
എടുക്കടാ മോനെ കണ്ണാടി വെച്ച ഷർട്ട് എടുക്കെടുക്ക്, ഫോൺ എടു. 4 ഫോണുണ്ട്.
എന്തൊരു ചേലാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. മണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്. കനവിലെ ചിറകുമാ.
ഗൈസ്, അപ്പോൾ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി, ഇല്ലെങ്കിൽ നല്ല തിരക്ക് വരും. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.